ഹായ് വ്യൂവേഴ്സ്, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു എന്താ പറയുക, കുറച്ച് ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ജാസ്മിൻ ജാഫർ ബിഗ് ബോസിന് ഇറങ്ങിക്കഴിഞ്ഞു. ആളെപ്പോഴാണൊരു ലൈവ് പോവുക, അതിനു വേണ്ടിയുള്ള ആൾക്കാരെ വെയിറ്റിംഗ് ആയിരുന്നു. ലൈവ് വന്നു, ഇന്ന് വേറെ വീഡിയോ അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ എവിടെ നോക്കിയാലും എന്താ പറയുക, ഇത്ര ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിനെ കുറ്റം പറഞ്ഞിരുന്ന ആൾക്കാർ, ജാസ്മിനെ കുറ്റം പറഞ്ഞിരുന്ന ആൾക്കാർ പലരും ഇപ്പോൾ ബിഗ് ബോസിൽ ഉള്ളപ്പോൾ കുറ്റം പറഞ്ഞവരെല്ലാം ഇപ്പം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കമൻറ്റിൽ മൊത്തം ജാസ്മിൻ ലവ്, ജാസ്മിൻ ഇഷ്ടം, ജാസ്മിൻ ഗബ്രി ഒന്നിക്കണം എന്ന് വരെ ഇപ്പം എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് എന്താണെന്നൊരു ഒരു വ്യക്തതയില്ല. കാരണം വെച്ചാൽ ഇവർ ആളുകൾ ഇങ്ങനെ കുറേ കുറ്റം പറയും. ജാസ്മിൻ ആണെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുൻപ് എൻഗേജ്മെൻറ്റ് ഒന്നും കഴിഞ്ഞിട്ട് തന്നെ ഇല്ല, എല്ലാം ഫേക്കാണെന്നുള്ള രീതിയിലാണ് ആൾ പറയുന്നത്. സംഭവം എല്ലാ തെളിവുകളും വന്നു, എല്ലാ കാര്യങ്ങളും വന്നു. പക്ഷേ ആ ജാസ്മിൻ പറയുന്നത് മുഴുവൻ ഫേക്കാണ്. ഈ കണ്ടിരുന്ന കാണികൾ, നമ്മളെപ്പോലുള്ള കാഴ്ചക്കാർ, കാഴ്ചക്കാരാണ് പ്രശ്നം. അല്ലാതെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങൾ ഒന്നും കറക്റ്റ് ഇതല്ല, നമ്മളെ പ്രശ്നമാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രശ്നമാണ് എന്നാണ് ഇപ്പോൾ പറയണത്. അല്ല ഇപ്പോൾ ആളുടെ ആൾ ചെയ്ത കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇപ്പോൾ ഗബ്രിയായിട്ടുള്ള നമ്മളെല്ലാവരും കണ്ട കാര്യങ്ങളാണ്. അത് പിന്നെ വീണ്ടും റിപ്പീറ്റ് പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ അതൊന്നും തന്നെ ശരിയല്ല, നമ്മളെ കാഴ്ചക്കാരുടെ കണ്ണിലാണ് പ്രശ്നം എന്നാണിപ്പോൾ ആൾ പറയുന്നത്. ഇപ്പോൾ ഗബ്രിയായിട്ടുള്ള കാര്യങ്ങളായാലും എല്ലാം നമ്മളെ കാഴ്ചക്കാരുടെ പ്രശ്നമാണ്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളാരുമല്ല, ജാസ്മിൻ്റെ ഫാദർ തന്നെയാണ് പറഞ്ഞത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ആ ആൾ പറയുന്നത് അത് കറക്റ്റല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ അതിനും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജാസ്മിൻ ഉയരാണ് എന്നൊക്കെ പറഞ്ഞ ലെവലിലാണ് ഇപ്പോൾ കളി പോകുന്നത്. കാരണം ജാസ്മിൻ വെളുപ്പിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഈ വീഡിയോ ആൾ വന്നിരിക്കുന്നത്. ഇന്ന് ലൈവും വന്നു, ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു ഇതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. നമുക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായതാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട് ഇവിടെ. അതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് ജനങ്ങൾ മുഴുവൻ കണ്ട കാര്യങ്ങളെ വരെ ആൾ വന്ന് പറയുമ്പോൾ അതിന് വരെ സപ്പോർട്ട് ചെയ്യാനും അതിന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇറക്കാനും ആൾക്കാരുണ്ട്. ഈ അന്ന് ഇതിനെ എതിർത്തവരെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആൾക്കാരെയും പറയുന്നത് എല്ലാവരും പൈസ വാങ്ങിയിട്ട് ചെയ്തതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇത് പിന്നെ പോയി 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 ഇനിയിപ്പോൾ ജാസ്മിനെ വല്ല വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കുമോ എന്നുള്ള വരെ നമുക്ക് ഡൗട്ടുണ്ട്. കാരണം ആ ലെവലിലാണ് ഇപ്പോൾ പോകുന്നത്. കാരണം കാഴ്ചക്കാരായ ആൾക്കാർ മുഴുവൻ പ്രശ്നക്കാരാണ്, മനസ്സിലായല്ലേ? ജാസ്മിൻ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ജാസ്മിനെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ആവും, ഏകദേശം ഒരു സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ആ ലെവലിലാണ് പോകുന്നത് കാര്യങ്ങൾ. കാരണം അപ്പുറത്ത് നിന്ന് അപ്പോൾ ഓപ്പോസിറ്റ് വീഡിയോ ഇറക്കിയവരും കണ്ടവരും ഇതിപ്പോൾ ആരെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് വീഡിയോ ഇറക്കുന്നതല്ലല്ലോ. ജാസ്മിൻ അങ്ങനെ ഇങ്ങനെ, ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ ചെയ്ത കാര്യങ്ങൾ കാഴ്ചക്കാർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവർ വീഡിയോ എടുത്തു. അല്ലാണ്ട് അവർ സ്വന്തമായിട്ട് വീഡിയോ ഉണ്ടാക്കി ഇറക്കിയതൊന്നുമല്ലല്ലോ. അതിലുള്ള ക്ലിപ്പുകൾ വെച്ചിട്ട് വീഡിയോ ഇറക്കി, അതാണ് അതിൻ്റെ സത്യം. പക്ഷേ എന്താ ഇതിപ്പോൾ ആൾക്കാർക്കത് ഇപ്പം എല്ലാവരും കുറ്റക്കാരാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താവും അറിയില്ല. എന്തായാലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിത് എല്ലാ ആൾക്കാരും കണ്ട കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും തിരിച്ച് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ ജാസ്മിൻ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ കണ്ട ആൾക്കാർക്ക് പ്രശ്നമാണ് എന്ന് പറയണമെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യാം. അതായിപ്പോൾ വഴിയുള്ളൂ, വേറെ ഇപ്പോൾ നിവൃത്തിയില്ല. ഇനിയിപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ ഒരു വീഡിയോ കുറേ പേര് ഇറക്കാം. നമ്മളടക്കം എല്ലാവരും ഇതിനെതിരെ വീഡിയോ ഇട്ട ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ അതിന് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അങ്ങ് ജാസ്മിന് സന്തോഷമായിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യുന്നവർക്കും ആയിക്കോട്ടെ. കാരണം ഇതിപ്പോൾ പോകുന്ന പോക്കിൽ കാണുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ എതിരെ പറഞ്ഞവരെല്ലാം പ്രശ്നക്കാരാണ്, എല്ലാവരും പൈസ വാങ്ങിയിട്ടാണ്. എൻ്റെ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും അള്ള കൊടുക്കുന്നതാണ് പറയുന്നത്. ഇതിപ്പോൾ ദൈവത്തിനിപ്പോൾ ഇതാണല്ലോ പണി. അള്ളാക്ക് ഇപ്പോൾ വേറെ ഒരു ഇതുമില്ല, ജോലി ഇല്ലാതിരിക്കുന്ന ആളാണല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ ജാസ്മിൻ പറയുന്നത്. കാരണം എല്ലാത്തിനും കൊടുക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ രക്ഷപ്പെട്ടില്ലേ. ഇപ്പം നല്ലത് ചെയ്യുന്നവരെയും ശിക്ഷിക്കാനാണെങ്കിൽ പിന്നെ ദൈവമെങ്കിൽ പിന്നെ അതിൽ കഥയില്ലല്ലോ. നല്ല നോക്കട്ടെ, നമുക്ക് എല്ലാവർക്കും കാണാം ആർക്കൊക്കെയാണ് ദൈവം ശിക്ഷ കൊടുക്കുന്നത് നോക്കാമല്ലോ. ഓക്കെ.